കോട്ടയം പോലീസ് മേധാവിയുടെ ഔദ്യോഗിക ഇമെയിലിലേക്ക് ഒരു വീഡിയോ ക്ലിപ്പ് വരുന്നു. ചെറുപ്പക്കാരിയായ ഒരു സ്ത്രീ അടുക്കളയിൽ ജോലി ചെയ്യുന്നതും TV കാണുന്നതുമൊക്കെയുള്ള ആ വീഡിയോ ആരോ വീട്ടിന് പുറത്തു നിന്ന് ഷൂട്ട് ചെയ്ത രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അസ്വാഭാവികമായി അതിലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ തങ്ങളെ ആരോ കബളിപ്പിക്കാൻ വേണ്ടി അയച്ചതായിരിക്കാമെന്ന് പോലീസുകാർ കരുതി. വീഡിയോയിലുള്ള സ്ത്രീ ആരാണെന്ന് പോലും അന്വേഷിക്കാൻ പോലീസുകാർ മിനക്കെട്ടില്ല. എന്നാൽ 2 ദിവസം കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ അവരുടെ വീട്ടിലെ ബെഡ്റൂമിൽ വളരെ അസാധാരണമായ രീതിയിൽ കൊല്ലപ്പെട്ടു. വൃത്തിയുള്ള കിടക്കവിരിയിൽ കണ്ണുകൾ തുറന്ന് കൈകൾ വിടർത്തിയാണ് 32-കാരിയായ ചൈത്ര മാധവന്റെ മൃതശരീരം കിടന്നിരുന്നത്. ആ നഗ്നശരീരത്തിൽ കത്തികൊണ്ടുള്ള 7 മുറിവുകൾ ഉണ്ടായിരുന്നു. എന്നാൽ മൃതശരീരം ഹൈഡ്രജൻ പെറോക്സൈഡ് കൊണ്ട് വൃത്തിയാക്കപ്പെട്ടിരുന്നതിനാൽ മുറിവുകളിലൊക്കെ രക്തത്തിന്റെ അംശം വളരെ കുറവായിരുന്നു. കഴുത്തിൽ കയർ കുടുക്കിയത് കൊണ്ടാണ് മരണം സംഭവിച്ചിരിക്കുന്നതെന്നും മരണപ്പെട്ടതിനു ശേഷമാണ് ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാക്കിയിരിക്കുന്നതെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വെളിപ്പെടുത്തി. മാത്രവുമല്ല, ചൈത്ര മാധവൻ അതിക്രൂരമായ ബലാത്സംഗത്തിന് ഇരയാക്കപ്പെട്ടിരുന്നു. ചൈത്രയുടെ വീട്ടിൽ മോഷണശ്രമം നടന്നതിന്റെ തെളിവുകളൊന്നും ലഭിക്കാതിരുന്നതുകൊണ്ടും അതൊരു പ്രത്യേക രീതിയിലുള്ള കൊലപാതകമായിരുന്നതുകൊണ്ടും അതൊരു സീരിയൽ കില്ലിങ്ങിന്റെ തുടക്കമാണോ എന്നൊരു സംശയം ASP Sharon തോമസിനുണ്ടായി. പക്ഷേ ASPയുടെ ആ സംശയം ജില്ലാ പോലീസ് മേധാവി തൗഫീഖ് മുഹമ്മദ് ചിരിച്ചുകൊണ്ട് തള്ളുകയാണുണ്ടായത്. എന്നാൽ ചൈത്രയുടെ പിന്നാലെ ലിയ ഫാത്തിമ, ഓവിയ കൃഷ്ണ, ഹരിത എന്നീ സ്ത്രീകളും കൂടി സെയിം പാറ്റേണിൽ കൊല്ലപ്പെട്ടപ്പോൾ ഷാരണിന്റെ സംശയം ശരിയായിരുന്നു എന്ന് തൗഫീഖിന് അംഗീകരിക്കേണ്ടി വന്നു. കൊലപാതകങ്ങളെല്ലാം ഷാരണിന്റെ റൂറൽ പരിധിയിൽ നടന്നതുകൊണ്ട് തന്നെ സ്വാഭാവികമായും കേസുകളുടെ അന്വേഷണ ചുമതല അവളിലേക്ക് എത്തി. ആദ്യത്തെ ഇരയായ ചൈത്ര മാധവന്റെ വീഡിയോ പോലീസ് മേധാവിയുടെ ഔദ്യോഗിക ഇമെയിലിലേക്കാണ് വന്നിരുന്നതെങ്കിൽ പിന്നീട് കൊല്ലപ്പെട്ട എല്ലാവരുടെയും വീഡിയോ ഷാരണിന്റെ മെയിലിലേക്കാണ് വന്നത്. വീഡിയോകൾ നേരത്തെ കിട്ടിയിരുന്നു എങ്കിലും കൊല്ലപ്പെടാൻ പോകുന്ന സ്ത്രീകളെ കണ്ടുപിടിക്കുന്നതിൽ ഷാരണിന്റെ ടീം പരാജയപ്പെട്ടു. കൊലപാതകി ഷാരണിനെ വെല്ലുവിളിക്കുന്നത് പോലെയായിരുന്നു വീഡിയോകൾ അവളുടെ മെയിലിലേക്ക് അയച്ചു കൊടുത്തുകൊണ്ടിരുന്നതും തുടർന്ന് കൊലപാതകങ്ങൾ നടത്തിക്കൊണ്ടിരുന്നതും. കൊല്ലപ്പെട്ട 4 പേർ തമ്മിലും ഒരു കണക്റ്റഡ് ലിങ്കും ഉണ്ടായിരുന്നില്ല. ചൈത്ര മാധവനും ഓവിയ കൃഷ്ണനും ഒരേ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടായിരുന്നു എങ്കിലും ലിയ ഫാത്തിമയും ഹരിതയും ഒരേ ബ്യൂട്ടി പാർലറിലാണ് പോയിരുന്നെങ്കിലും അവർ അന്ന് വരെ പരസ്പരം കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവരുടെ വീട്ടിലും പരിസരത്തിലുമായി ജോലി ചെയ്യുന്നവരെ ചോദ്യം ചെയ്തപ്പോൾ 8 ബംഗാളികൾ 3 പേരുടെ വീട്ടിൽ ജോലിക്ക് നിന്നിട്ടുണ്ട്. പക്ഷേ അവർക്കൊന്നും ഈ സ്ത്രീകളെ കൊല്ലാൻ മാത്രമുള്ള വൈരാഗ്യമൊന്നും ഉണ്ടായിരുന്നില്ല.
ഇനി ഒരുപക്ഷെ ആ തൊഴിലാളികൾക്ക് റേപ്പ് അറ്റംപ്റ്റ് ആയിരുന്നു ഉദ്ദേശമെങ്കിൽ അവർ റേപ്പ് ചെയ്തിട്ട് പോകുമായിരുന്നു. അല്ലാതെ സ്ത്രീകളെ ശ്വാസം മുട്ടിച്ച് കൊന്ന് ശരീരം മുഴുവൻ മുറിവുകൾ ഉണ്ടാക്കി പിങ്ക് ഹൈഡ്രാഞ്ചി പൂക്കളാൽ അലങ്കരിക്കാനൊന്നും അവർ മിനക്കെടുമായിരുന്നില്ല. വിക്ടിമുകളെല്ലാം ബലാത്സംഗം ചെയ്യപ്പെട്ടിരുന്നു എങ്കിലും സെമൻ ട്രേസ് ഒന്നും കണ്ടുപിടിക്കാൻ ഫോറൻസിക് ടീമിനായില്ല. ശരീരം മുഴുവൻ മുറിവുകൾ ഉണ്ടാക്കിയിരുന്നുവെങ്കിലും മുറിവ് ഉണ്ടാക്കാൻ കാരണമായ ആയുധം കണ്ടുപിടിക്കാൻ പോലീസുകാർക്കും കഴിഞ്ഞില്ല. ആ വീടുകളിലൊന്നും ബലപ്രയോഗത്തിന്റെയോ മൽപ്പിടുത്തത്തിന്റെയോ യാതൊരു അടയാളവും ഉണ്ടായിരുന്നില്ല. പൂട്ട് കുത്തിപ്പൊളിച്ചോ വാതിൽ വെട്ടിക്കീറിയോ അല്ല കൊലപാതകി വീടുകളിൽ കടന്നിട്ടുള്ളത്. പ്രോപ്പർ വേയിലൂടെ വാതിൽ തുറന്നാണ് അയാൾ വീട്ടിനുള്ളിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, വിക്ടിമും കൊലപാതകിയും തമ്മിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടുമുണ്ട്. ഇതിൽ നിന്നും കൊല്ലപ്പെട്ടവ സ്ത്രീകൾക്കൊക്കെ പരിചയമുള്ള ഒരാളായിരിക്കാം കൊലപാതകി എന്ന നിഗമനത്തിലാണ് പോലീസുകാർ എത്തിയത്. കുറഞ്ഞത് 1-2 മണിക്കൂറെങ്കിലും കൊലയാളി ക്രൈം സ്പോട്ടുകളിൽ ചിലവഴിച്ചിട്ടുണ്ട്. എന്നിട്ടും അയാളുടെ ഫിംഗർ പ്രിന്റോ ഫുട് പ്രിന്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തെളിവുകളോ കൊലയാളി അവശേഷിപ്പിച്ചിട്ടില്ല എന്നുള്ളത് ഫോറൻസിക് ടീമിനെയും ഷാരണിനെയും അത്ഭുതപ്പെടുത്തി. ആകെയുള്ള ഒരു തെളിവ് പിങ്ക് ഹൈഡ്രാഞ്ചി പൂക്കളാണ്. കേരളത്തിലെ മണ്ണിൽ സാധാരണയായി വയലറ്റ് പൂക്കളാണ് ഉണ്ടാകുന്നത്. pH മൂല്യം അധികമുള്ള മണ്ണിലാണ് പിങ്ക് ഹൈഡ്രാഞ്ചി പൂക്കൾ ഉണ്ടാകുന്നത്. കോട്ടയത്തെ ഒരു നേഴ്സറികളിലും അത്തരത്തിലുള്ള പൂക്കൾ ഉണ്ടായിരുന്നില്ല എന്നതും ഷാരണിനെ കുഴപ്പത്തിലാക്കി. എന്തായാലും പിങ്ക് ഹൈഡ്രാഞ്ചി പൂക്കളാൽ അലങ്കരിച്ച് ബലാത്സംഗം ചെയ്ത് യുവതികളെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുന്ന ആ അജ്ഞാത കൊലയാളിക്ക് പോലീസുകാർ ഒരു പേര് നൽകി: റൊമാൻറ്റിക് കില്ലർ. കൊലപാതകങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി നടന്നെങ്കിലും പ്രതിയെ കണ്ടുപിടിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഷാരണിനെ കേസിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് തൃശൂർ പോലീസ് അക്കാദമിയിലേക്ക് പറഞ്ഞുവിട്ടു. ഷാരണിന് പിന്നാലെ കേസിന്റെ ചുമതലയേറ്റ ശ്യാം പ്രസാദ് ഉടൻ തന്നെ റൊമാൻറ്റിക് കില്ലറെ കണ്ടെത്തി. അതൊരു ബംഗാളിയായിരുന്നു. അയാൾ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ റൊമാൻറ്റിക് കില്ലർ ഒരു ബംഗാളിയാണെന്ന് അംഗീകരിക്കാൻ ഷാരണിന് കഴിഞ്ഞില്ല. അതിനു കാരണം ഒരു അന്യസംസ്ഥാന തൊഴിലാളി ചെയ്തേക്കാവുന്ന രീതിയിലുള്ള കൊലപാതകങ്ങളല്ലായിരുന്നു അവയൊന്നും. അതിക്രൂരവും പൈശാചികവുമായിരുന്നു ഓരോ കൊലപാതകവും. അതൊന്നും ഒരു അന്യസംസ്ഥാന തൊഴിലാളിക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് തന്നെ ഷാരൺ വിശ്വസിച്ചു. പോലീസുകാർക്ക് സമൂഹത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഒരു പ്രതിയെയായിരുന്നു ആവശ്യം. അതാണ് ആ ബംഗാളി എന്ന കാര്യത്തിൽ അവൾ ഉറച്ചു നിന്നു.
എന്നാൽ അയാളെ അറസ്റ്റ് ചെയ്തതിനു ശേഷം മറ്റൊരു കൊലപാതകവും നടന്നിട്ടില്ല എന്നുള്ളത് ഷാരണിനെ ചിന്താക്കുഴപ്പത്തിലാക്കി. അങ്ങനെ ഇരിക്കെയാണ് പോലീസ് അക്കാദമിയിൽ ക്ലാസ് എടുക്കാനെത്തിയ അലി ഇമ്രാനെ ഷാരൺ പരിചയപ്പെടുന്നത്. കോട്ടയത്ത് തന്റെ കൊളീനായിരുന്ന ക്രിസ് തോമസ് ആണ് ഷാരണിന് അലി ഇമ്രാനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. കേരള പോലീസിലെ കഴിവും സാമർഥ്യവുമുള്ള ഉദ്യോഗസ്ഥനായിരുന്ന അലി ഇമ്രാൻ ഡിപ്പാർട്ട്മെന്റിൽ പിന്നിൽ നിന്നും കുത്തുന്നവരുടെ എണ്ണം കൂടിയപ്പോൾ സ്വയം രാജി എഴുതി കൊടുത്ത് ജോലി ഉപേക്ഷിച്ച് അലി ഇമ്രാൻ ആൻഡ് അസോസിയേറ്റ്സ് എന്ന പേരിൽ ഒരു വക്കീൽ പ്രാക്ടീസ് തുടങ്ങുകയായിരുന്നു. അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് ആണ് എസ്തർ. ഒരു ജേർണലിസ്റ്റ് ആയിരുന്ന എസ്തറിന് ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒരു അപകടം സംഭവിക്കുകയും അവൾ ജേർണലിസം ഒഴിവാക്കുകയും ചെയ്തു. ആ അപകടം അവൾക്ക് ചില മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ഡോക്ടർ സ്വപ്ന കിരണിന്റെ അടുത്ത് അവൾ കൗൺസിലിങ്ങിന് പോവുകയും ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ക്രിസ് തോമസ് അലി ഇമ്രാനോട് എസ്തറിന്റെ കാര്യം പറയുന്നതും അദ്ദേഹം എസ്തറിനെ തന്റെ ടീമിലേക്ക് എടുക്കുന്നതും. ഷാരൺ അലി ഇമ്രാനെ കാണാൻ മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. റൊമാൻറ്റിക് കില്ലറായ ബംഗാളിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഷാരണിന് ഒരു ലെറ്റർ വന്നു. ഞാൻ ബംഗാളി അല്ല എന്നായിരുന്നു ആ ലെറ്ററിൽ ഉണ്ടായിരുന്നത്. കൊലപാതകി ഒരു ബംഗാളി അല്ല എന്ന തന്റെ സംശയവും ഈ ലെറ്ററും ഷാരൺ ഇമ്രാനുമായി പങ്കുവച്ചു. പോലീസ് ഫോഴ്സിനെ വെല്ലുവിളിക്കുക എന്ന ഹരം മാറി ഷാരൺ എന്ന ഒരു വ്യക്തിയെ വെല്ലുവിളിക്കുന്ന ഒരു 1-to-1 ഗെയിമാണ് കൊലപാതകി നടത്തുന്നത് എന്നായിരുന്നു അലി ഇമ്രാന്റെ കണ്ടുപിടുത്തം. കേസിലെ പ്രതി മറ്റൊരാളാണെന്ന് ഉറപ്പിച്ച ഷാരൺ എങ്ങനെയെങ്കിലും ആ പ്രതിയെ കണ്ടെത്തണമെന്ന തീരുമാനത്തിലെത്തി. പക്ഷേ കേസിന്റെ ചുമതല ശ്യാംപ്രസാദിനായതുകൊണ്ടും അവൾക്ക് പോലീസ് അക്കാദമിയിൽ ഡ്യൂട്ടി ഉള്ളതുകൊണ്ടും ഈ കേസ് പ്രൈവറ്റായി അന്വേഷിക്കാൻ ഷാരൺ അലി ഇമ്രാനെ ചുമതലപ്പെടുത്തി. അലി ഇമ്രാനും എസ്തറും കൊല്ലപ്പെട്ടവരുടെ വീടുകളിലൊക്കെ അന്വേഷണം നടത്തുന്നതിനിടയിലാണ് TV ന്യൂസിൽ അവരൊരു വാർത്ത കാണുന്നത്. 32 വയസ്സുകാരിയായ ഇഷ തെരേസ മോഷണ ശ്രമത്തിനിടയിൽ കൊല്ലപ്പെട്ടു എന്നതായിരുന്നു ആ വാർത്ത. പക്ഷേ ഇഷയുടെ മരണത്തിന് പിന്നിലും റൊമാൻറ്റിക് കില്ലർ ആണ് എന്നുള്ള കാര്യം അവരറിയുന്നത് ക്രിസ് തോമസ് പറയുമ്പോഴാണ്. പ്രതി പോലീസ് കസ്റ്റഡിയിൽ ഇരിക്കുമ്പോൾ തന്നെ സെയിം പാറ്റേണിൽ ഒരു കൊലപാതകം നടന്നു എന്ന് പുറം ലോകം അറിയുന്നത് ഡിപ്പാർട്ട്മെന്റിന് നാണക്കേടായതുകൊണ്ടാണ് ശ്യാം പ്രസാദിന്റെ നിർദ്ദേശപ്രകാരം ഇഷ മരണപ്പെട്ടത് മോഷണ ശ്രമത്തിനിടയിലാണ് എന്നൊരു വാർത്ത ന്യൂസ് ചാനലിന് അവർ കൊടുത്തത്. കേസിന്റെ അന്വേഷണ ചുമതല ഷാരണിൽ നിന്നും മാറ്റപ്പെട്ടപ്പോൾ കൊലപാതകങ്ങൾ നിർത്തിവെച്ച റൊമാൻറ്റിക് കില്ലർ പരോക്ഷമായെങ്കിലും ഷാരൺ കേസിലേക്ക് തിരിച്ചു വന്നപ്പോൾ തന്റെ ജോലി അയാൾ പുനരാരംഭിച്ചു.
ഇഷ കൊല്ലപ്പെട്ട് കുറച്ചു നാളുകൾക്ക് ശേഷമുള്ള ഒരു രാത്രിയിൽ കവിതയും റിയയും റിയയുടെ കാമുകൻ ടോം സക്രിയയും കൊല്ലപ്പെടുന്നു. പക്ഷേ അന്ന് രാത്രി റൊമാൻറ്റിക് കില്ലറിന് ഒരു തെറ്റുപറ്റി. സാധാരണയായി തന്റെ ഇരയെ കുറച്ചുനാൾ വീക്ഷിച്ച് വീട്ടിൽ ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമാണ് കില്ലർ അവിടേക്ക് വരാറുള്ളത്. കവിതയുടെ കാര്യത്തിൽ അയാളുടെ ദൗത്യം വിജയിച്ചുവെങ്കിൽ റിയയുടെ കാര്യം വന്നപ്പോൾ അയാൾക്ക് പരാജയം സമ്മതിക്കേണ്ടി വന്നു. റിയയുടെ ഭർത്താവ് വീട്ടിലില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് അയാൾ അവിടേക്ക് വന്നത്. റിയയെ നഗ്നയാക്കി കട്ടിലിൽ കെട്ടിയിട്ടപ്പോഴാണ് അവളുടെ കാമുകൻ ടോം സക്കറിയ അവിടെ എത്തുന്നത്. ആ സമയം ടോമിനെ കൂടി കൊല്ലാണ്ട് അയാൾക്ക് നിവർത്തിയില്ലായിരുന്നു. ടോമിനെ കൊല്ലാൻ ശ്രമിക്കുന്നതിനിടയിൽ ടോമിന്റെ കൈവിരലുകളുടെ നഖത്തിനിടയിൽ കില്ലറുടെ മാംസ കഷ്ണങ്ങൾ കുടുങ്ങി. അന്വേഷണ സംഘത്തിന് കിട്ടിയ ഒരു കച്ചിത്തുരുമ്പായിരുന്നു അത്. ഈ കൊലപാതകങ്ങളിലൂടെ റൊമാൻറ്റിക് കില്ലർ ബംഗാളി അല്ല എന്ന ഷാരണിന്റെ നിഗമനം ശരിയായിരുന്നു എന്ന് എസ് പിക്ക് മനസ്സിലാവുകയും കേസ് അന്വേഷണത്തിന്റെ ചുമതല ഷാരണിനെ അദ്ദേഹം തിരികെ ഏൽപ്പിക്കുകയും ചെയ്തു. ഷാരണിന്റെയും ഇമ്രാന്റെയും അന്വേഷണത്തിൽ അവർക്ക് പലരെയും സംശയം തോന്നി. അതിലൊരാളായിരുന്നു സാമ്പാർ പൊടി വിൽക്കുന്ന തമിഴത്തി സെൽവി. എസ്തറിന്റെ സുഹൃത്തും ജേർണലിസ്റ്റുമായ അപർണയുടെ അമ്മയാണ് സെൽവിയെ പറ്റി എസ്തറിനോട് പറയുന്നത്. എസ്തറിന്റെ പരിശോധനയിൽ റൊമാൻറ്റിക് കില്ലർ തന്റെ കൊലപാതക പരമ്പര ആരംഭിച്ച സമയത്ത് തന്നെയാണ് സാമ്പാർ പൊടിയുമായി സെൽവിയെ നാട്ടുകാർ കാണാൻ തുടങ്ങിയത്. രാത്രികാലങ്ങളിൽ കൊല നടക്കുന്ന വീടുകളിലൊക്കെ അവൾ സാമ്പാർ പൊടിയുമായി പകൽ സമയത്ത് ചെന്നിരുന്നു. എസ്തറും അപർണയും സെൽവിയുടെ പിന്നാലെ ഒരു അന്വേഷണം നടത്തി. അവളുടെ വീട്ടിൽ ചെന്നപ്പോഴാണ് ആ സംരംഭത്തിന്റെ മുതലാളി സെൽവിയുടെ ഭർത്താവാണെന്നും ആ സമയത്ത് അയാൾ പൊടിയെടുക്കാൻ സേലത്ത് പോയിരിക്കുകയാണെന്നും അറിയാൻ കഴിഞ്ഞത്. മാത്രവുമല്ല, അവരുടെ ആ സംരംഭത്തിന് ലൈസൻസ് ഉണ്ടായിരുന്നില്ല. സെൽവിയെ കൂടാതെ 2-3 പെൺകുട്ടികൾ കൂടെ കച്ചവടത്തിനായി വീടുകളിൽ പോകുമായിരുന്നു. തൊഴിലാളികളെ വെച്ച് കച്ചവടം നടത്താൻ മാത്രം ഒരു സംരംഭമായിരുന്നില്ല അത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയോ ദുരൂഹതകൾ അവിടെയുണ്ടെന്ന് എസ്തറിന് മനസ്സിലാവുകയും അത് എത്രയും വേഗം ഷാരണിനെയും ഇമ്രാനെയും അറിയിക്കണമെന്ന് തീരുമാനമെടുത്ത് എസ്തറും അപർണയും അവിടെ നിന്ന് പോവുകയും ചെയ്തു. ഇമ്രാന്റെ അന്വേഷണത്തിൽ ഹൈദരാബാദിലെ സെൻട്രൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ സൂക്ഷിച്ചിരുന്ന ഒരു DNAയുമായി ടോമിന്റെ നഖത്തിലുണ്ടായിരുന്ന DNA മാച്ചായി. ഒരു കാലത്ത് കേരള ജനതയെ ഭീതിയിലാഴ്ത്തിയിരുന്ന അതിക്രൂരനായ കുറ്റവാളി റിപ്പർ ആനന്ദന്റെ DNAയുമായിട്ടാണ് കൊലയാളിയുടെ DNAക്ക് സാമ്യമുണ്ടായിരുന്നത്.
റിപ്പർ ആനന്ദന്റെ വംശാവലിയിലുള്ള ആരോ ആണ് കൊലയാളി എന്ന് തിരിച്ചറിഞ്ഞ ഇമ്രാനും ഷാരണും എസ്തറും ആ വഴിക്കൊരു അന്വേഷണം നടത്തി. റിപ്പർ ആനന്ദൻ എന്ന ആനന്ദൻ രാഘവൻ ഒരു കാലത്ത് കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിൽ രാത്രികാലങ്ങളിൽ പുരുഷന്മാരില്ലാത്ത വീടുകളിൽ ചെന്ന് അവിടുത്തെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് തലക്കടിച്ച് കൊല്ലുന്നതായിരുന്നു അയാളുടെ രീതി. മൊത്തം 17 കൊലപാതകങ്ങൾ. 16-ാമത്തെ കൊലപാതകം നടക്കുന്ന സമയം കൊല്ലപ്പെട്ട സ്ത്രീയുടെ 6 വയസ്സുകാരൻ മകൻ വീട്ടിന് പുറത്ത് ഒളിച്ചിരിക്കുന്നത് ആനന്ദൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആ കുട്ടി ആനന്ദനെതിരെ പോലീസിൽ സാക്ഷി പറഞ്ഞു. കൂടാതെ വീട്ടിലുണ്ടായിരുന്ന ഒരു ഹോർലിക്സ് കുപ്പിയിൽ നിന്നും ആനന്ദന്റെ ഫിംഗർ പ്രിന്റും പോലീസുകാർക്ക് കിട്ടി. ആനന്ദന് ഒരു മകനുണ്ടായിരുന്നു, ഹരി. ചെറുപ്പത്തിൽ തന്നെ ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ഹരി. കുടിച്ച് ലക്കുകെട്ട് വരുന്ന ആനന്ദന് ഹരിയെയും അവന്റെ അമ്മയെയും ഉപദ്രവിക്കുന്നത് ഒരു ഹരമായിരുന്നു. ജീവൻ പോകുമാറ് ശാരീരിക പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നെങ്കിലും ആനന്ദനെ ഒന്നും ചെയ്യാൻ ഹരിക്ക് കഴിഞ്ഞില്ല. അയാളോടുള്ള ദേഷ്യം മനസ്സിൽ വളർന്ന് വളർന്ന് പിന്നെ എല്ലാത്തിനോടും ഹരിക്ക് വെറുപ്പായി. ആനന്ദൻ ജയിലിലായതോടെ വഴി പിഴച്ചുപോയ അമ്മ ഹരിയുടെ മാനസിക സമ്മർദ്ദങ്ങൾ കൂട്ടി. 1991-ൽ റിപ്പർ തൂക്കിലേറ്റപ്പെട്ടെങ്കിലും ഹരി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നില്ല. ശാരീരിക പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നപ്പോഴും മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരുന്നപ്പോഴും ഹരി ഒരു ആശ്വാസത്തിനായി പോയിരുന്നത് അവരുടെ വീടിന് പുറകിലുള്ള പിങ്ക് ഹൈഡ്രാഞ്ചി തോട്ടത്തിലാണ്. ഒരു ദിവസം അവരുടെ വീട്ടിനടുത്തുള്ള ഒരു സ്ത്രീയെ കഴുത്തിൽ തോർത്തുകൊണ്ട് വരിഞ്ഞു മുറുകി കെട്ടി കൊല ചെയ്യപ്പെട്ട നിലയിൽ ആ തോട്ടത്തിൽ നിന്നും കണ്ടു. തുടർന്ന് ഹരിയെ കാണാതാവുകയും ചെയ്തു. കുറച്ചുനാൾ കഴിഞ്ഞ് ഹരിയുടെ അമ്മയും അതേ രീതിയിൽ അതേ സ്ഥലത്ത് തന്നെ കൊല്ലപ്പെട്ട് കിടന്നിരുന്നു. ഈ രണ്ട് കൊലപാതകങ്ങൾക്ക് പിന്നിലും ഹരിയാണെന്നാണ് നാട്ടുകാരുടെ വാദം. പക്ഷേ തെളിവുകളൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ ആ രണ്ടു കേസുകളും തെളിയിക്കപ്പെടാത്ത കേസുകളുടെ പട്ടികയിൽ തന്നെയാണ് ഇന്നുമുള്ളത്. കാണാതായ ഹരി കർണാടകയിലെ PJM കോളേജിൽ നിന്നും ബിഫാം പൂർത്തിയായ ശേഷം മംഗലാപുരത്ത് JSKKE എന്ന ആശുപത്രികളിൽ ജോലി ചെയ്തിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. 2004-ന് ശേഷം ഹരിയെക്കുറിച്ചുള്ള യാതൊരു വിവരവും ആർക്കും ലഭ്യമായിട്ടില്ല. ഷാരണും ഇമ്രാനും എസ്തറും റിപ്പർ ആനന്ദന്റെ വീട്ടിലെത്തിയപ്പോൾ വർഷങ്ങളായി പൂട്ടിക്കിടക്കുന്ന വീടായിരുന്നുവെങ്കിലും ആ വീടിന്റെ പുറകിലുള്ള പിങ്ക് ഹൈഡ്രാഞ്ചി തോട്ടം ആരോ ഉപയോഗിക്കുന്നതായി അവർക്ക് തോന്നി. കുറച്ചുനാളായി രാത്രികാലങ്ങളിൽ ഒരു സ്ത്രീയുടെ പ്രേതത്തെ ആ തോട്ടത്തിൽ കണ്ടു എന്ന് നാട്ടുകാർ കൂടി പറഞ്ഞതോടെ അവർ ഒരു കാര്യം ഉറപ്പിച്ചു. റൊമാൻറ്റിക് കില്ലറുടെ പുറകിൽ ഒരു സ്ത്രീ ഉണ്ടെന്നും ആ സ്ത്രീ സാമ്പാർ പൊടി വിൽപ്പനക്കാരി സെൽവിയാണെന്നും.
സെൽവിയെയും പെൺകുട്ടികളെയും അന്വേഷിച്ച് അവളുടെ വീട്ടിലെത്തിയ ക്രിസിനും ടീമിനും പക്ഷെ അവരെ കാണാൻ കഴിഞ്ഞില്ല. അവിടെ ഒരു പുരുഷൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പോലീസുകാരെ കണ്ടതും ആ പുരുഷൻ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടി. പക്ഷേ ക്രിസിന്റെ ഇടപെടൽ മൂലം അയാളെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. താൻ സെൽവിയുടെ ഭർത്താവ് കതിരേശനാണെന്നും ലൈസൻസ് ഇല്ലാതെ പൊടിക്കച്ചവടം നടത്തുന്നത് കൊണ്ടാണ് പോലീസുകാരെ കണ്ടപ്പോൾ ഇറങ്ങി ഓടിയതെന്നും അയാൾ പറഞ്ഞു. 2 ദിവസം മുമ്പ് വീട്ടിലേക്ക് 2 വനിതാ പോലീസുകാർ വേഷം മാറി വന്നിരുന്നു എന്നും അതുകൊണ്ടാണ് സ്ത്രീകളെയൊക്കെ നാട്ടിലേക്ക് തമിഴ്നാട്ടിലേക്ക് പറഞ്ഞയച്ചതെന്നും അയാൾ പറഞ്ഞു. റിപ്പർ ആനന്ദന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോൾ അയാളെ തനിക്ക് അറിയില്ല എന്ന വാദത്തിൽ തന്നെ കതിരേശൻ ഉറച്ചു നിന്നു. ആദ്യം ഒറ്റയ്ക്കും പിന്നീട് അപർണയോടൊപ്പവും താമസമാക്കിയ എസ്തർ കുറച്ചു നാളായി അലി ഇമ്രാന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. കേസന്വേഷണത്തിൽ എസ്തറും ഭാഗമാകാൻ തുടങ്ങിയതിനു ശേഷം അവൾക്കു നേരെ വധഭീഷണി വന്നതുകൊണ്ടാണ് താമസം ഇമ്രാന്റെ വീട്ടിലേക്കാക്കിയത്. കതിരേശനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഒരു ദിവസം രാത്രിയിൽ ഇമ്രാന് ഷാരണിന്റെ ഒരു കോള് വന്നു. കതിരേശൻ പോലീസ് കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ടു എന്നും ഇമ്രാൻ അസോസിയേറ്റ്സിനെ കേസിൽ നിന്നും ഒഴിവാക്കിയെന്നുമാണ് ഷാരൺ പറഞ്ഞത്. അതിൽ ഷാരനോട് ദേഷ്യം വന്ന ഇമ്രാൻ അവളെ കാണാൻ വേണ്ടിയിട്ട് രാത്രിയിൽ വീട്ടിൽ പോയ സമയം എസ്തറിന് നേരെ റൊമാൻറ്റിക് കില്ലറുടെ ഒരു അറ്റാക്ക് ഉണ്ടായി. തക്ക സമയത്ത് അപർണ അവിടെ വന്നതുകൊണ്ട് എസ്തർ രക്ഷപ്പെട്ടു എങ്കിലും കഴുത്തിൽ കയർ കുടുങ്ങിയതുകൊണ്ട് അവളുടെ സംസാരശേഷി താൽക്കാലികമായി നഷ്ടപ്പെട്ടു. സംസാരശേഷി വീണ്ടെടുക്കാനുള്ള ചികിത്സയിലായിരുന്നു എങ്കിലും എസ്തർ തന്റെ അന്വേഷണം മുടക്കിയില്ല. അങ്ങനെയിരിക്കെയാണ് ഒരു രാത്രിയിൽ അവളുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നത്. ഇപ്പോൾ വന്നാൽ ലൈവായി കൊലപാതകം കാണാം എന്നായിരുന്നു ആ മെസ്സേജിൽ ഉണ്ടായിരുന്നത്. എവിടെയാണെന്നോ ആരാണ് കൊല്ലപ്പെടാൻ പോകുന്നതെന്നോ ഒന്നും അവൾക്ക് അറിയില്ലായിരുന്നു. പക്ഷേ അവൾക്ക് പ്രിയപ്പെട്ട ആരോ ആണ് മരണപ്പെടാൻ പോകുന്നതെന്ന് അവൾക്കറിയാമായിരുന്നു. കേസ് ഫയലുകളെല്ലാം നിരത്തിവെച്ച് അവൾ ഒരു പരിശോധന നടത്തി. അതിൽ ഒരു കാര്യം അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതുവരെ കൊല്ലപ്പെട്ട എല്ലാവരുടെയും പേരിന്റെ ആദ്യ അക്ഷരങ്ങൾ നിരത്തിവെച്ചപ്പോൾ ഒരു പേര് അവളുടെ മനസ്സിൽ മിന്നി മാഞ്ഞു. ഹോർലിക്സ്. റിപ്പർ ആനന്ദനെ കുടുക്കിയ ഹോർലിക്സ്. ഹോർലിക്സ് ബോട്ടിലിൽ വിരലടയാളം ഉള്ളതുകൊണ്ടാണ് റിപ്പർ ആനന്ദനെ പോലീസുകാർ അറസ്റ്റ് ചെയ്തതും അയാളെ തൂക്കിലേറ്റിയതും. ആ പേരിൽ എസ് ഒഴികെ മറ്റെല്ലാവരെയും അവൻ കൊന്നുകഴിഞ്ഞു. എസ് വെച്ച് അവളുമായി അടുപ്പമുള്ളയാൾ സ്വപ്നയാണ്. അടുത്ത് കൊല്ലപ്പെടാൻ പോകുന്നത് ഡോക്ടർ സ്വപ്ന കിരണാണെന്ന് മനസ്സിലാക്കിയ എസ്തർ കാറുമെടുത്ത് അങ്ങോട്ടേക്ക് പാഞ്ഞു. സ്വപ്നയുടെ വീട്ടിൽ വെട്ടവും വെളിച്ചമൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ എസ്തർ ഭയപ്പെട്ടു. പൂമുഖത്തെത്തിയ എസ്തർ കാണുന്നത് ചാരിയിട്ടിരിക്കുന്ന വാതിലാണ്. ആ വാതിൽ തുറന്ന് അകത്ത് കയറിയ എസ്തറിനെ ആരോ തലക്കടിച്ച് ബോധം കെടുത്തി. ബോധം വന്ന എസ്തർ ഷാരണിന്റെ വീട്ടിലായിരുന്നു.
അവിടെ കട്ടിലിൽ നഗ്നയാക്കപ്പെട്ട ഷാരൺ ബന്ധിക്കപ്പെട്ടിരുന്നു. റൊമാൻറ്റിക് കില്ലർ എസ് എന്ന് ഉദ്ദേശിച്ചത് സ്വപ്നയായിരുന്നില്ല, ഷാരൺ ആയിരുന്നു. പുറംതിരിഞ്ഞു നിന്ന റൊമാൻറ്റിക് കില്ലർ ഷാരൺ കിടക്കുന്ന കിടക്കയിൽ ഹൈഡ്രാഞ്ചി പൂക്കൾ വിതറുകയായിരുന്നു. ആ കില്ലർ തിരിഞ്ഞപ്പോൾ കില്ലറുടെ മുഖം കണ്ട് എസ്തർ ഞെട്ടി. കില്ലറിന് സ്വപ്നയുടെ മുഖമായിരുന്നു. കുട്ടിയായിരുന്നപ്പോൾ അച്ഛൻ നൽകിയ ശാരീരിക പീഡനങ്ങൾ അവനെ മാനസികമായി തളർത്തിയിരുന്നു. എന്തിനോടും അവന് വെറുപ്പും ദേഷ്യവുമായിരുന്നു. സ്വന്തം അമ്മയെയും അടുത്ത വീട്ടിലെ ചേച്ചിയെയും കഴുത്ത് ഞെരിച്ച് കിട്ടിയപ്പോഴുള്ള സുഖം അവന്റെ മാനസിക സമ്മർദ്ദങ്ങളെ കുറച്ചു. അതുകൊണ്ട് തന്നെ തുടർന്നും കൊലപാതകങ്ങൾ നടത്താൻ അവൻ തീരുമാനിച്ചു. എന്നാൽ ഹരിയായി കൊലപാതകങ്ങൾ തുടർന്നുകൊണ്ടിരുന്നാൽ ഒരിക്കൽ റിപ്പർ ആനന്ദനെ പോലെ താനും അറസ്റ്റ് ചെയ്യപ്പെടുമെന്നും തൂക്കിലേറ്റപ്പെടുമെന്നും ഹരിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ട്രാൻസ്ജെൻഡറുകളുടെ സർജറി നടക്കുന്ന സ്ഥലത്ത് പോയി സ്തനങ്ങൾ അവൻ വച്ചുപിടിപ്പിച്ച് ഡോക്ടർ സ്വപ്ന കിരണായി മാറി. പകൽ സമയങ്ങളിൽ ഡോക്ടർ സ്വപ്ന കിരണായും രാത്രികാലങ്ങളിൽ സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് ശ്വാസം മുട്ടിച്ച് വളരെ മൃഗീയമായി കൊലപ്പെടുത്തുന്ന റൊമാൻറ്റിക് കില്ലറായും ഹരി ജീവിച്ചു. ആ റൊമാൻറ്റിക് കില്ലർ ഷാരണിനെയും വളരെ ക്രൂരമായി തന്നെ ഉപദ്രവിച്ചു. അത് എതിർക്കാൻ ചെന്ന എസ്തറിനെയും അയാൾ വെറുതെ വിട്ടില്ല. ഒടുവിൽ മരണത്തിന്റെ വക്കോളമെത്തിയ എസ്തർ തന്റെ കയ്യിൽ കിട്ടിയ ഒരു ആയുധമെടുത്ത് ഹരിയുടെ തലക്കടിച്ച് അയാളെ വീഴ്ത്തി. കണ്ണടയുമ്പോൾ എസ്തർ കാണുന്നത് ചിന്നിച്ചിതറി കിടക്കുന്ന ഹരിയുടെ തലച്ചോറാണ്. ഒരു നാടിനെ മുഴുവൻ ഭീതിയുടെ മുൾമുനയിലാഴ്ത്തിയ റൊമാൻറ്റിക് കില്ലറുടെ കഥ ശ്രീ ലാജോ ജോസിന്റെ ഹൈഡ്രാഞ്ച എന്ന പുസ്തകത്തിലാണുള്ളത്. കൊലപാതകങ്ങളും കൊലപാതകിയെ കണ്ടുപിടിക്കാനുള്ള വഴികളും മാത്രമാണ് ഈ കഥയിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളത്. വായനക്കാരെ പിടിച്ചിരുത്താൻ പറ്റുന്ന പല ഉപകഥകളും ഈ പുസ്തകത്തിലുണ്ട്. മാതൃഭൂമി ബുക്സിൽ ശ്രീ ലാജോ ജോസിന്റെ ഹൈഡ്രാഞ്ച എന്ന പുസ്തകം ലഭ്യമാണ്. എല്ലാവരും വാങ്ങുക, വായിക്കുക, അഭിപ്രായങ്ങൾ പറയുക. ഒരിക്കലും കഥ വായിച്ച ഒരു അനുഭൂതി ഈ അവതരണത്തിലൂടെ കിട്ടിയിട്ടില്ല എന്നറിയാം. എങ്കിലും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അടുത്ത കഥയുമായി വരുന്നത് വരെ നന്ദി.